ഹായ്, നമസ്കാരം. Welcome back my YouTube channel. സിംബാബ്വേയിൽ ഒരു മതപണ്ഡിതൻ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പ്രസംഗിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കാര്യം പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ മകളെ ആദ്യം അയാൾ പ്രൈവറ്റ് സ്കൂളിലാണ് ചേർത്തിരുന്നത്. മകളെന്നും തിരിച്ചു വരുമ്പോൾ അച്ഛനോട് പറയും, "അച്ഛാ, എനിക്ക് മറ്റേ കുട്ടി ബാഗ് വാങ്ങിച്ചു, അതുപോലെ നല്ല ഡ്രസ്സ് വാങ്ങിച്ചു, അപ്പോൾ ഇതും എനിക്ക് വാങ്ങിത്തരണം." അച്ഛനോടെന്നും വാശി പിടിക്കും. ഈ അച്ഛന് എന്ത് ചെയ്തു, ഒരു ദിവസം ഈ കുട്ടിയെ അയാൾ പഠിച്ച ഗവൺമെൻറ് സ്കൂളിൽ ചേർത്തു. അപ്പോൾ പലരും അയാളോട് പറഞ്ഞു, നിങ്ങളെ മകളെ ഗവൺമെൻറ് സ്കൂളിൽ ചേർക്കുന്നത് അവളെ വിദ്യാഭ്യാസത്തിനും അവളെ വളർച്ചയ്ക്കും അത് ബുദ്ധിമുട്ടാകും. പക്ഷെ അയാളൊന്നും അത് കെയർ ചെയ്തില്ല. അപ്പോൾ അയാൾ ഒരു ദിവസം ഈ കുട്ടി ഗവൺമെൻറ് സ്കൂളിൽ ചേർത്തപ്പോൾ പിറ്റേ ദിവസം വീട്ടിൽ തിരിച്ചു വന്നപ്പോൾ ഭക്ഷണം തിരിച്ചു കൊണ്ടാണ് വന്നത്. അപ്പോൾ അച്ഛൻ ചോദിച്ചു, എന്താണ് മോളെ നീ ഭക്ഷണം തിരിച്ചു കൊണ്ടുവന്നത്? അപ്പോൾ അവള് പറഞ്ഞു, അച്ഛാ, അവിടെയുള്ള ആരും തന്നെ ഭക്ഷണം കൊണ്ടുവന്നില്ല, അപ്പോൾ അവരെ മുന്നിൽ കഴിക്കാൻ എനിക്ക് തോന്നിയില്ല, അങ്ങനെയാണ് ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ പിറ്റേ ദിവസം ഈ മോള് പോകുമ്പോൾ അവളുടെ ക്ലാസ്സിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഭക്ഷണം റെഡിയാക്കിയിട്ട് അവർക്ക് കൊണ്ടുപോയി കൊടുത്തു. പ്രൈവറ്റ് സ്കൂളും ഗവൺമെൻറ് സ്കൂളും അല്ല ഇവിടെ വിഷയം. പക്ഷേ നമ്മുടെ ചുറ്റുപാട് സംഭവിക്കുന്ന കാര്യങ്ങൾ, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നമ്മൾ ദാനം കൊടുക്കണം, അവരെ സഹായിക്കണം എന്നാണ് എല്ലാ മതങ്ങളിലും പഠിപ്പിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ചുറ്റുപാട് നടക്കുന്ന അല്ലെങ്കിൽ ചുറ്റുപാട് ഉണ്ടാവുന്ന ആൾക്കാരെ മനസ്സറിയണം, അവരെ മനസ്സ് വായിക്കണം, അവരുടെ കൂടെ കുറച്ച് വിഷമങ്ങൾ അവരോട് നമ്മൾ കേൾക്കണം. അപ്പോൾ അതിനുള്ള പരിഹാരം നമ്മൾക്കാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ പ്രധാനമായൊരു കാലമാണ്. ആരും മനുഷ്യന് ഒരു ആരും ആരെയും തന്നെ മനുഷ്യന് തന്നെ തിരിച്ചറിയുന്നില്ല. അപ്പോൾ മനുഷ്യസ്നേഹികളായ മനുഷ്യന്മാർ വളരെ ചുരുങ്ങിയ കാലമാണ് ഈ കാലഘട്ടം. എല്ലാവർക്കും പരസ്പരം സ്നേഹിച്ച് സന്തോഷത്തോടെ കഴിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.